നമസ്കാരം എല്ലാവർക്കും Diya's Kitchen Aroma-യിലേക്ക് സ്വാഗതം. നമ്മളുടെയൊക്കെ വീടുകളിൽ ആഴ്ചയിൽ ഒരു ദിവസം ഇഡ്ഡലി ദോശയൊക്കെ തയ്യാറാക്കാറുണ്ട് അല്ലേ? അപ്പോൾ ഇഡ്ഡലി ദോശയ്ക്ക് പറ്റിയ അടിപൊളിയൊരു ചട്നിയാണ് ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത്. എങ്ങനെ ഉണ്ടാക്കാൻ കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു കടായി എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതൊരു നാടൻ റെസിപ്പി ആയതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണയാണ് കുറച്ചും കൂടി ടേസ്റ്റി ആയിട്ടുള്ളത്. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഫ്ലെയിം ഒന്ന് മീഡിയത്തിൽ വെച്ചതിന് ശേഷം കുറച്ച് വെളുത്തുള്ളി ചേർക്കാം. ഞാനിവിടെ ഒരു എട്ട് ചെറിയ വെളുത്തുള്ളിയാണ് ചേർക്കുന്നത്. വലിയ വെളുത്തുള്ളിയാണെന്നുണ്ടെങ്കിൽ ഒരു നാല് മുതൽ അഞ്ച് വെളുത്തുള്ളി ചേർക്കാം. ഇനി അടുത്തതായിട്ട് എരിവിന് വേണ്ടിയിട്ട് കുറച്ച് വറ്റൽമുളക് വേണം. ഞാനിവിടെ കുറച്ച് എരിവുള്ള വറ്റൽമുളക്, അതായത് ഒരു അഞ്ച് വറ്റൽമുളകും രണ്ട് കാശ്മീരി വറ്റൽമുളകും എടുത്തിട്ടുണ്ട്. അങ്ങനെ ആകുമ്പോൾ അത്യാവശ്യം എരിവും കളറും നമ്മളെ ചട്നിക്ക് ഉണ്ടാവും. വറ്റൽമുളക് ചേർക്കുന്നതുകൊണ്ട് തന്നെ എണ്ണ ചെറുതായിട്ടൊന്ന് ചൂടായി തുടങ്ങുമ്പോഴത്തേക്ക് ഫ്ലെയിം ഒന്ന് ലോ ആക്കി വെക്കുക. അല്ലാന്നുണ്ടെങ്കിൽ വറ്റൽമുളക് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അതൊന്ന് ശ്രദ്ധിക്കണേ. ഇനി ഈ വറ്റൽമുളകും വെളുത്തുള്ളിയും ചെറുതായിട്ടൊന്ന് വാടി വരണം. അതിൻ്റെ കളറുണ്ടോ ചെറുതായിട്ടൊന്ന് മാറി വരണം. ഈ ഒരു സ്റ്റേജ് എത്തണം. ഇതിൽ കാശ്മീരി വറ്റൽമുളക് ചേർക്കണം നിർബന്ധമില്ല കേട്ടോ. അപ്പോൾ നല്ല എരിവ് വേണം എന്നുണ്ടെങ്കിൽ ഒരു ഏഴ് വറ്റൽമുളക് തന്നെ ചേർക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് മാറ്റങ്ങളൊക്കെ വരുത്താം. ഇനി അടുത്തായിട്ട് കുറച്ച് ചെറിയ ഉള്ളിയും കൂടി എടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി അറൗണ്ട് ഒരു ചെറിയ പിടി, അല്ലാന്നുണ്ടെങ്കിൽ ഒരു പത്ത് ചെറിയ ഉള്ളി. അതിൻ്റെ കൂടെ തന്നെ രണ്ട് ഇടത്തരം സവാള. ഒരു വലിയ സവാള ആണെങ്കിൽ ഒരെണ്ണം മതിയാവും. അപ്പോൾ സവാള ഇങ്ങനെ നൈസായിട്ടൊന്നും കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഇങ്ങനെ റഫായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതിയാവും. ചെറിയ ഉള്ളി മസ്റ്റായിട്ട് ചേർക്കണം കേട്ടോ. ചെറിയ ഉള്ളിയാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ്. ഇനി ചെറിയ ഉള്ളിയും അതുപോലെ തന്നെ സവാളയൊക്കെ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ചെറുതായിട്ടൊന്ന് കളറ് മാറി വരണം. ഇനി ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർക്കാം. അതുപോലെ തന്നെ ഈ ഒരു ചട്നി തയ്യാറാക്കുമ്പോൾ എല്ലാം കൂടി ഒരുമിച്ചിട്ടൊന്ന് വറുക്കരുത്. ആദ്യം തന്നെ നമ്മൾ ചെയ്ത കണക്ക് വെളുത്തുള്ളിയും വറ്റൽമുളകും ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം മാത്രമേ ഉള്ളി ചേർക്കാവൂ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന ആ ഒരു ടേസ്റ്റ് കിട്ടത്തില്ല. അപ്പോൾ ഇത് അധികം സമയം എടുക്കില്ല. ഒരു മൂന്ന് മുതൽ നാല് മിനിറ്റ് ആകുമ്പോൾ തന്നെ ഉള്ളിയുടെ ചെറിയൊരു കളറൊക്കെ മാറി ചെറുതായിട്ടൊന്ന് സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഒത്തിരി കളർ മാറേണ്ടെന്ന് ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് സോഫ്റ്റായിട്ട് കിട്ടിയാൽ മതിയാവും. ഉള്ളി ചേർത്ത് കഴിഞ്ഞാൽ ഫ്ലെയിം ഒരു മീഡിയത്തിൽ വെച്ചാലും കുഴപ്പമില്ല. ഈ ഒരു ചട്നി വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. മാക്സിമം ഒരു ആറ് മുതൽ ഏഴ് മിനിറ്റ് ആകുമ്പോൾ തന്നെ ചട്നി റെഡിയായി കിട്ടും. ഇതിൽ നാളികേരമൊന്നും ചേർക്കുന്നില്ല. ചിലപ്പോൾ നാളികേരം ചേർക്കുന്ന ചട്നി എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. പക്ഷേ ഈ ഒരു ചട്നി എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും ഈ ഒരു ചട്നി തയ്യാറാക്കി നോക്കണേ. ഈ ഒരു ചട്നിക്ക് നമ്മൾ ടൊമാറ്റോ ചേർക്കുന്നില്ല, പകരം വാളൻപുളിയാണ് ചേർക്കുന്നത്. ഒരു ചെറിയ പീസ് വാളൻപുളി ചേർക്കാം. അതായത് ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള വാളൻപുളി ചേർക്കുന്നുണ്ട്. അപ്പോൾ വാളൻപുളി ചേർക്കുമ്പോൾ അകത്ത് അതിൻ്റെ സീഡ്, അതായത് കുരു ഉണ്ടോ എന്ന് നോക്കണം കേട്ടോ. അത് മാറ്റിയിട്ടാണ് ചേർക്കേണ്ടത്. വാളൻപുളിയും കൂടി ചേർത്തിട്ട് ഒരു മിനിറ്റ് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ ഈ ഒരു സ്റ്റെപ്പ് സ്കിപ്പ് ചെയ്യില്ല കേട്ടോ. ഒരു മിനിറ്റ് എല്ലാം കൂടി ചേർത്ത് തന്നെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം.
അങ്ങനെ ഒരു മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഉള്ളി കണ്ട കളറൊക്കെ ദേ ചെറുതായിട്ടൊന്ന് മാറി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫാക്കാം. ഇനി തണുക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. ചൂട് മാറിയതിന് ശേഷം മിക്സിയിൽ ചെറിയ ജാറിലോട്ട് മാറ്റിയിട്ടുണ്ട്. നമ്മൾ എത്ര തിരക്കാണെന്നുണ്ടെങ്കിലും ചൂടോടെ തന്നെ മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചെടുക്കരുത്. എപ്പോഴും നമ്മളതൊന്ന് ശ്രദ്ധിക്കണം. ഇപ്പം അത്ര തിരക്കാണെന്നുണ്ടെങ്കിൽ ഒന്ന് പ്ലേറ്റിലോട്ട് മാറ്റുകയാണെങ്കിൽ ഒരു പെട്ടെന്ന് തന്നെ തണുത്ത് കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ നല്ല തണുത്ത ടവല് മിക്സിയുടെ മുകളിലൊന്ന് ഇടുകയാണെന്നുണ്ടെങ്കിലും ഒരു രണ്ട് മിനിറ്റ് ആകുമ്പോൾ തന്നെ ആ ചട്നിയുടെ ചൂട് മാറിക്കിട്ടും. എന്നിട്ട് മാത്രമേ അടിച്ചെടുക്കുക. അതും കൂടി ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഇനി ഇതിലോട്ട് അര കപ്പ് മുതൽ മുക്കാൽ കപ്പ് നമുക്ക് എത്രയാണോ ഗ്രേവിക്ക് ആവശ്യമുള്ളത് അതനുസരിച്ച് വെള്ളം ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അരച്ചെടുത്തത് ഒരു ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൺസിസ്റ്റൻസി ഇതാണ്. ഒത്തിരി തിക്കുമല്ല എന്നാൽ ഒത്തിരി ലൂസുമല്ല. ഈ ഒരു പാകത്തിനാണ് ആക്കേണ്ടത്. ഈ ലാസ്റ്റ് ഒരു കാര്യം കൂടി ചേർക്കണം, അതായത് താളിച്ച് ചേർക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാനിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം കുറച്ച് കടുക്. ഈ ഒരു ചട്നിയുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് കുറച്ച് ഉഴുന്നുപരിപ്പാട്ടോ. ഉഴുന്നുപരിപ്പ് ചേർക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ്. ഇത് സ്കിപ്പ് ചെയ്യലേ. ഇനി ഉഴുന്നുപരിപ്പ് ചെറുതായിട്ടൊന്ന് കളറ് മാറി വരണം. നമ്മൾ ഏത് കറി ഉണ്ടാക്കുമ്പോൾ ചെറിയ ചെറിയ പൊടിക്കൈകളുണ്ട് കേട്ടോ. അതായത് ചെറിയ ഇൻഗ്രീഡിയൻസ് ചേർക്കുമ്പോൾ ആ കറിയുടെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. അപ്പോൾ അതുപോലെയാണ് ഈ ഒരു ചട്നിക്ക് ഉഴുന്നുപരിപ്പ്. ഈ ഉഴുന്നുപരിപ്പ് ചേർക്കുമ്പോൾ ഉണ്ടല്ലോ ഈ ഒരു ചട്നി വളരെ ടേസ്റ്റിയാണ്. നിങ്ങൾ അടുത്ത പ്രാവശ്യം തയ്യാറാക്കുമ്പോൾ ഇതുപോലൊന്ന് ചേർത്ത് നോക്കണേ. കുറച്ച് വറ്റൽമുളക്, കറിവേപ്പില. നമ്മൾ ചേർത്ത കടുകും ഉഴുന്നുപരിപ്പൊക്കെ നന്നായിട്ടൊന്ന് പൊട്ടി വന്നിട്ടുണ്ട്. താളിച്ച് റെഡിയായിട്ടുണ്ട്. ഇനി ആ ചൂടോടെ കൂടി തന്നെ നമ്മൾ തയ്യാറാക്കി വെച്ചേക്കുന്ന ചട്നിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. താളിച്ച് ചേർത്തതിന് ശേഷം എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അങ്ങനെ നമ്മുടെ സ്വാദേറിയ ചട്നി റെഡി ആയിട്ടുണ്ട്. വളരെ ഈസിയല്ലേ ഇത് തയ്യാറാക്കി എടുക്കാനായിട്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ടേസ്റ്റ് സൂപ്പറാണ് കേട്ടോ. നിങ്ങളൊന്ന് ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇത് ഇഡ്ഡലി ദോശയുടെ കൂടെയൊക്കെ ബെസ്റ്റ് കോമ്പിനേഷനാണ്. പിന്നെ ഗോതമ്പ് ദോശയുടെ ബെസ്റ്റ് കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഷെയറും ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരണേ. അപ്പോൾ ഞാനിന്ന് ഇഡ്ഡലിയുടെ കൂടെയാണ് ഈ ഒരു ചട്നി തയ്യാറാക്കിയത്. അപ്പോൾ ഇതൊന്ന് ഞാൻ കഴിച്ച് നോക്കട്ടെ. സൂപ്പർ ചട്നിയാണ്. എനിക്ക് ഈ ചട്നി വളരെ ഇഷ്ടമാണ്. അതായത് ഇപ്പോൾ ഞാൻ ഈ ഒരു ചട്നി ഉണ്ടെന്നുണ്ടെങ്കിൽ സാധാരണ കഴിക്കുന്നതിനെക്കാട്ടിൽ ഒന്നോ രണ്ടോ എക്സ്ട്രാ കഴിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ തയ്യാറാക്കി നോക്കുക. ഇത് അത്യാവശ്യം എരിവും പുളിയൊക്കെ മിക്സ് ആയിട്ടുള്ളൊരു ചട്നിയാണ്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും കേട്ടോ. ഈ ഒരു റെസിപ്പി ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതുപോലെ വേറെ റെസിപ്പി ആയിട്ട് കാണാം. Thank you.